അധിനിവേശവും ചെറുത്തുനിൽപ്പും അവസാനിക്കാത്ത യുദ്ധമുനമ്പിൽ ആയിരങ്ങളാണ് മരിച്ചു വീഴുന്നത്. gaza യുദ്ധം ഇസ്രയേലിന് തീരാ ബാധ്യത ആകുന്നു. മാത്രമോ, israel കുരുതി തുടരുന്ന ഗാസയിൽ പട്ടിണി മരണം വ്യാപകമാവുമെന്ന സൂചന നൽകി 2 മാസം പ്രായമുള്ള കുഞ്ഞ് വിശന്നു മരിച്ചു. ഗാസയിൽ പട്ടിണി മൂലം കുരുന്നുകളുടെ കൂട്ടമരണം സംഭവിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകി ദിവസങ്ങൾക്ക് അകമാണ് ദാരുണ സംഭവം. കുഞ്ഞിനെയും കൊണ്ട് തെരുവിൽ സഹായത്തിന് കേഴുന്ന സ്ത്രീയെ മറ്റുള്ളവർ ആശുപത്രിയിലെത്തിച്ചു. ഈ സമയം ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടുകയായിരുന്നു കുരുന്ന്. പട്ടിണിയും പോഷകാഹാരക്കുറവുമാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ദിവസങ്ങളായി കുട്ടിക്ക് പാൽ നൽകാൻ സാധിച്ചിരുന്നില്ല. കുഞ്ഞുങ്ങൾക്കുള്ള പാൽ ഗാസയിൽ ഒരിടത്തും കിട്ടാനില്ല. israel പട്ടിണിയെ ആയുധമാക്കി ഉപയോഗിക്കുകയാണെന്നും ഗാസയിലെ 23 ലക്ഷം ജനങ്ങൾ ക്ഷാമത്തിലാണെന്നും ഐക്യരാഷ്ട്രസഭ ചൂണ്ടിക്കാട്ടുന്നു. ജീവൻ നിലനിർത്താനായി ചെറുചെടികൾ പറിച്ചെടുത്ത് ഭക്ഷിക്കേണ്ട ദയനീയ അവസ്ഥയിലാണ് പലസ്തീനികൾ. ഗാസയിലേക്കുള്ള ഭക്ഷ്യവിതരണം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ഭക്ഷ്യവസ്തുക്കളുമായി പോകുന്ന ട്രക്കുകൾ പോലും ആക്രമിക്കപ്പെടുന്ന സാഹചര്യത്തിൽ വേൾഡ് ഫുഡ് പ്രോഗ്രാം ഭക്ഷ്യവിതരണം പൂർണ്ണമായി നിർത്തിയിരുന്നു. ഭക്ഷണത്തിന്റെയും ശുദ്ധജലത്തിന്റെയും അഭാവം ഗാസയിലുടനീളം രോഗവ്യാപനത്തിനും കുഞ്ഞുങ്ങളുടെ കൂട്ടമരണത്തിനും കാരണമാകുമെന്ന് UN ഏജൻസികളും മുന്നറിയിപ്പ് നൽകുന്നു. 24 മണിക്കൂറിനിടെ 86 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ gaza യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 29,692 ആയിട്ടുണ്ട്. 24 മണിക്കൂറിനിടെ 131 പേർ ഉൾപ്പെടെ 69,879 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം hamas ഉം ഇസ്രയേലും തമ്മിലുള്ള പുതിയ മധ്യസ്ഥ ചർച്ചകൾക്ക് ഖത്തർ ആതിഥേയത്വം വഹിക്കുമെന്നും ഈ ആഴ്ച തന്നെ കരാറിന് അന്തിമരൂപമാകുമെന്നും ഈജിപ്ഷ്യൻ സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ വെടിനിർത്തലിനായുള്ള ചർച്ചകൾ ദോഹയിൽ പുനരാരംഭിച്ചതായി ഈജിപ്ഷ്യൻ മാധ്യമങ്ങൾ ഞായറാഴ്ച റിപ്പോർട്ട് ചെയ്തു. ഈജിപ്ത്, ഖത്തർ, അമേരിക്ക, israel എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധരും hamas പ്രതിനിധികളും തമ്മിലാണ് ചർച്ച നടക്കുക. പുതിയ വെടിനിർത്തലിനും israel തടവിലാക്കിയ palestine തടവുകാർക്ക് പകരം ഗാസയിൽ hamas ബന്ദികളാക്കിയവരെ മോചിപ്പിക്കുന്നതിനുമുള്ള കരാറിന്റെ സാധ്യതകൾ കഴിഞ്ഞ ദിവസം Paris ഇൽ ചർച്ച ചെയ്തിരുന്നു. മൊസാദ് മേധാവി ഡേവിഡ് ബാർണിയയുടെ നേതൃത്വത്തിലുള്ള israel പ്രതിനിധി സംഘമാണ് വെള്ളിയാഴ്ച Paris ഇൽ നടന്ന ചർച്ചയിൽ സംബന്ധിച്ചിരുന്നത്. ഒക്ടോബർ 7-ന് hamas നടത്തിയ ആക്രമണത്തിനിടെ palestine പോരാളികൾ 250 പേരെ ബന്ദികളാക്കിയെന്നും ഇവരിൽ 130 പേർ ഗാസയിൽ തുടരുകയാണെന്നും israel പറയുന്നു. ഇവരിൽ 30 പേർ മരിച്ചതായും കരുതുന്നുണ്ട്. കഴിഞ്ഞ നവംബറിൽ 100-ലധികം ബന്ദികളെയും 240 palestine തടവുകാരെയും മോചിപ്പിച്ച ഉടമ്പടി പോലൊന്ന് സാധ്യമാക്കാനാണ് ഖത്തറും ഈജിപ്തും അമേരിക്കയും ശ്രമിക്കുന്നത്. gaza ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് palestine പ്രദേശത്ത് israel തുടരുന്ന ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 30,000-ത്തോട് അടുക്കുകയാണ്. വെടിനിർത്തലിനായുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം ഫലം കാണുന്നുമില്ല. പുതിയ വെടിനിർത്തൽ കരാറും ബന്ദി കൈമാറ്റവും റമദാൻ ആരംഭിക്കാനിരിക്കെ മാർച്ച് 10-ന് മുൻപുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. hamas ഇന്റെ ഭാഗത്ത് നിന്ന് എതിർപ്പുണ്ടായിട്ടില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. കരാർ പ്രകാരം 40 ബന്ദികളെ hamas മോചിപ്പിക്കണം. പകരമായി ഇസ്രായേലി ജയിലിൽ കഴിയുന്ന 300 പലസ്തീനികളെയും മോചിപ്പിക്കും. ഗാസയിലേക്ക് കൂടുതൽ ഭക്ഷണവും മരുന്നും എത്തിക്കും. അതേസമയം israel ഗാസയിൽ നിന്ന് പിന്മാറാതെ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കില്ലെന്നാണ് hamas ഇന്റെ നിലപാട്. അതേസമയം ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് Paris ഇൽ നടന്ന ചർച്ചയിൽ കാര്യമായ പുരോഗതിയൊന്നുമില്ല. CIA Mossad മേധാവികളും ഈജിപ്ത്, ഖത്തർ പ്രതിനിധികളും തമ്മിൽ പുതിയ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് Paris ഇൽ ചർച്ച നടത്തിയെങ്കിലും കാര്യമായ തീർപ്പിൽ എത്താനായിട്ടില്ലെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. News desk, Keralakaumudi.